ഇന്നായിരുന്നു ഗായിക anju joseph രണ്ടാമതും വിവാഹം കഴിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താരം ആരാധകരെ ഈ ഒരു സന്തോഷ വിവരം അറിയിച്ചത്. ഭാവിയെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷകൾ എന്ന് അറിയിച്ചുകൊണ്ടാണ് താരം പങ്കുവച്ചത്. എന്നാൽ താരത്തിന്റെ ഭർത്താവായ ആദിത്യ പരമേശ്വരനെ കുറിച്ച് അഞ്ജു ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ വിവാഹത്തിന് തൊട്ടു പിന്നാലെ ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഭർത്താവ് ആരാണെന്നും എന്താണെന്നുമുള്ള കാര്യം ഇപ്പോൾ അഞ്ജു വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആദിത്യ, അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ആലപ്പുഴയാണ് അദ്ദേഹത്തിന്റെ വീട്. ബംഗളൂരിലാണ് ഇപ്പോൾ ജോലി ചെയ്തു വരുന്നത്. ഞങ്ങൾ കണ്ടുമുട്ടിയതൊക്കെ പേഴ്സണലായി വയ്ക്കാനാണ് ഇപ്പോൾ തൽക്കാലം ആഗ്രഹിക്കുന്നത്. പിന്നീട് എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ എൻ്റെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പെട്ടെന്ന് ആരെയും അറിയിക്കാതെ നടത്തിയൊരു വിവാഹമൊന്നുമല്ല. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഒരു ഇന്റിമേറ്റ് ഇവന്റായി നടത്താനാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അതുകൊണ്ടായിരുന്നു വിവാഹം ഇങ്ങനെ കഴിച്ചത്. മീഡിയ പോലും അറിയിക്കാത്തത് ഇതുകൊണ്ട് മാത്രമാണെന്നാണ് അഞ്ജു പറയുന്നത്. കൂടാതെ താനൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ പ്രശസ്തയായ ഒരു വ്യക്തിയോ ഒന്നുമല്ല എന്നാണ് ആദിത്യന്റെ മറുപടി. മാത്രമല്ല, അഞ്ജുവിൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അഞ്ജുവിന്റെ നിഷ്കളങ്കതയാണ് തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ് ഭർത്താവ് ആദിത്യ പറയുന്നത്. വിവാഹം കഴിഞ്ഞു എന്ന് കരുതി ഞാൻ ഒരിക്കലും ഒരു മാറ്റവും കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലെന്നും ഞാൻ ഇനിയും പാട്ടുമായി നിങ്ങളുടെ മുന്നിൽ എത്തുമെന്നും ഇപ്പോൾ മിസ്സിസായി എന്നൊരു വ്യത്യാസം മാത്രമേ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് അഞ്ജു പറയുന്നത്. നിരവധി ആരാധകരും സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ താരത്തിന് ആശംസ നേർന്നുകൊണ്ട് രംഗത്ത് വരികയാണ്.